മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും അക്ബറും അതേപോലെ തന്നെ ശരത്തും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരത്ത് ചോദിക്കുകയാണ്, അനുമോളും അക്ബറും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്തായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് അനുമോളോട് വലിയ ദേഷ്യമൊന്നും ഇല്ല എന്ന് തന്നെ അക്ബർ പറയുന്നുണ്ട്. ഞങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും പറഞ്ഞു തീർത്തു. എനിക്ക് അനുമോളോട് അറ്റാച്ച്മെൻറ്റും ഇല്ല. ആവശ്യത്തിന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സംസാരിക്കുക അത്രമാത്രം. അനുമോളുമായിട്ട് എനിക്കൊരു ദേഷ്യവും ഇല്ല എന്ന് തന്നെ അക്ബർ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ആ ഇനിയിപ്പോൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാം ഉണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറയുന്നുണ്ട് അക്ബറിനെ. അപ്പം സരിക പറയുന്നുണ്ട്, അക്ബറിനെ ഞങ്ങൾ എന്താണെങ്കിലും പ്രോഗ്രാമിന് വിളിക്കാം. അക്ബർ പറയുന്നുണ്ട് അഞ്ച് ലക്ഷം രൂപ തരണം. അപ്പോൾ സരിക പറയുന്നുണ്ട്, ഞങ്ങളുടെ ഞങ്ങളുടെ മൊത്തം പ്രോഗ്രാമിന് പോലും അഞ്ച് ലക്ഷം ഇല്ലല്ലോ അക്ബറെ എന്ന് പറയുന്നുണ്ട്. അനുമോളപ്പോൾ പറയുന്നുണ്ട്, ഇപ്പം എത്ര പേരാണ് വന്നിരിക്കുന്നത്, ഇനി എത്ര പേര് വരാനുണ്ട്, ഇനി രണ്ടുപേരും കൂടെ വരാനുണ്ടെന്ന് അനുമോൾ പറയുന്നുണ്ട്. ഒനിയിലേട്ടനും അഭിലാഷും കൂടെ ഒരുമിച്ചായിരുന്നല്ലോ വരേണ്ടത്, അതെന്താ അവരെ രണ്ടുപേരും ഒരുമിച്ച് വിടാത്തത്, അവർ രണ്ടുപേരും ഒരുമിച്ചായിരുന്നു വരേണ്ടതെന്ന് അനുമോൾ പറയുന്നുണ്ട്.